ആസപ്പോ ഇന്ന് ഉച്ചക്കത്തെ സദ്യ പറയുന്ന ഒരു കാര്യം പറയാണ്ട്, ഇഞ്ചി ടിക്ടോക്ക് ബാൻ ആയിക്കണ് ടിക്ടോക്ക്. അപ്പൊ അത് പിന്നെ ഞാൻ ഇന്നാളൊരു പിന്നെ പ്രവാസിന്റെ ഒരു ക- ഇതിട്ടപ്പോ അതിന്റെ കു- ഒരു കുട്ടിന്റെ ഒരു ഫോട്ടോ കണ്ടിനാണ് ബാൻ അയക്കാന്നാ പറഞ്ഞത്. പക്ഷെ അത് വീണ്ടും എടുക്കാൻ എന്താ ചെയ്യേണ്ടതെന്ന് കുറെ ആളോട് ഞാൻ ചോദിച്ചു, കുറെ ഒക്കെ മെസ്സേജ് ഇട്ടു, ആരും റീപ്ലൈ ഒന്നും തരുന്നില്ല. അപ്പൊ അറിയണോല് ഈ വീഡിയോ കാണുമല്ലോ, ആരെങ്കിലും ടിക്ടോക്ക് ബാനായ എന്താ തിരിച്ചെടുക്കാൻ കാട്ടണ്ടെന്നൊന്ന് പറഞ്ഞു തരുമോ പ്ലീസ്? പിന്നെ ഞാൻ ഉച്ചക്കത്തെ സദ്യ പറയട്ടെ, വാ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നല്ല മൈസൂർ രസമുണ്ട്, പിന്നെ ഉരുളങ്കിഴങ്ങും ക്യാ- പിന്നെ മട്ടറും പിന്നെ ഗ്രീൻ പീസൊക്കെ ഇട്ടാണല്ലോ അടിപൊളി പൊരിയലുണ്ട്, വെണ്ടക്കന്റെ സാമ്പാറുണ്ട്, ചേനന്റെ മോരുകറി ഉണ്ട്, പിന്നെ ഇന്ന് പാലക്കും കുമ്പളങ്ങിയും ചരങ്ങിയൊക്കെ ഇട്ടാണ്ട് അടിപൊളി ഒരു മസാല ഇട്ട കൂട്ടുകറി ഉണ്ട്, പിന്നെ പച്ചമോരുണ്ട്, ചക്കര കുലാവുണ്ട് അടട്ടത്, മുളകുണ്ട്, പപ്പടമുണ്ട്. വെറൈറ്റി റൈസ് ഏതാ അറിയോ? വെറൈറ്റി റൈസ് ഒന്ന് പിന്നെ സോയാബീൻ ബിരിയാണി, പ- ഏ, സോ- ജിമ്മാർക്കോ പറ്റിയ കറിയാണ്, ചോറാണ്. പിന്നെ അടിപൊളി പീസ് പുലാവ്, ഗ്രീൻ പീസ് ഇട്ട പുലാവ്, പിന്നെ curd rice, South Indian thali, variety thali, North Indian thali ഒക്കെ ഉണ്ട്. അപ്പൊ എല്ലാവരും ആരാധനയ്ക്കൊന്ന് ഉച്ചക്ക് വരിട്ടോ, മിസ്സാക്കണ്ട. അടിപൊളി മോട്ടയും പായിരിക്കും. ഞാൻ അപ്പൊ കഴിക്കണം ആദ്യം. ഓക്കെ, എന്നാൽ എല്ലാവരും പറയട്ടോ. പിന്നെ ഞാൻ ടിക്ടോക്കിന്റെ അറിയണല്ലോ ഒന്ന് പറഞ്ഞു തരീട്ടോ പ്ലീസ്. അതൊന്ന് ബാൻ, അത് ഇത്രയും വലിയ അക്കൗണ്ട് ആയി ബാനായി പോയാൽ ഇനിയിപ്പോൾ അത് ഒരു അപ്പൊ അറിയണല്ലോ ഒന്ന് പറഞ്ഞു തരീട്ടോ.